നമ്മുടെ ജീവിതത്തിൽ ജാഗ്രതയും ശ്രദ്ധയും സമാധാനവും ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ള അനന്തതയെ, ആ ഒരു ശാന്തിയെ സ്പർശിക്കാൻ കഴിയുന്നത്. അതിനുവേണ്ടി ആഴത്തിലുള്ള ഒരു അഭ്യാസം നമുക്ക് നമ്മളിൽ നിന്ന് വേണം. നമ്മുടെ ഉള്ളിൽ സമാധാനമുണ്ട്, ആനന്ദമുണ്ട്. അതിനെ നമ്മൾ കണ്ടെത്തണമെങ്കിൽ, അതനുഭവിക്കണമെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ്, ഒരു അഭ്യാസം നമ്മളിൽ നിന്നുണ്ടാകുമ്പോഴാണ് നമുക്കത് അനുഭവിക്കാൻ കഴിയുന്നത്, അതിനെ സ്പർശിക്കാൻ കഴിയുന്നത്. ജീവിതത്തിൽ നമ്മൾ എന്ത് നേടണമെങ്കിലും അതിൻ്റേതായിട്ടുള്ള ഒരു അധ്വാനമുണ്ട്, അഭ്യാസമുണ്ട്, ശ്രമമുണ്ട്. ഇത് ഉണ്ടാകുമ്പോൾ ആണ് നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആനന്ദത്തെ, സമാധാനത്തെ അനുഭവിക്കാൻ കഴിയുന്നത്. ആ അനുഭവിക്കലെന്ന് പറയുന്നത് ഒരാൾ ധ്യാനം ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഫലം പോലെയാണ്. മനസ്സ് നിശബ്ദമാണ്, നിശ്ചലമാണ്. അപ്പം ആ നിശ്ചലത നമ്മൾ അനുഭവിക്കണമെങ്കിൽ നിത്യജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ബോധനിറവോടെ, ശ്രദ്ധയോടെ നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ള ആ ആനന്ദത്തെ, ആ ഒരു ശാന്തിയെ, അനന്തതയെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. ശ്വാസമെടുക്കുമ്പോൾ ബോധനിറവോടെ, ശ്രദ്ധയോടെ അതിൽ അലിഞ്ഞ് മനസ്സറിഞ്ഞ് എടുക്കുമ്പോൾ അതിൽ ആനന്ദമുണ്ട്. ആ സമയത്ത് മനസ്സ് നിശ്ചലമാണ്. ഒരു സംഗീതം നമ്മൾ ആസ്വദിക്കുമ്പോൾ, അതിലലിയുമ്പോൾ അവിടെയും ആനന്ദമുണ്ട്. മനസ്സ് ആ സമയത്ത് ഈ നിമിഷത്തിലാണ്. നമ്മൾ നീലാകാശം നോക്കുമ്പോൾ, അതിൻ്റെ മനോഹരിതയെ നമ്മൾ ആസ്വദിക്കുമ്പോൾ, അതിൽ നമ്മൾ അലിയുമ്പോൾ നമുക്ക് സ്വയം മറന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. അത് ആ സമയത്ത് ആ നിമിഷത്തിൽ പൂർണ്ണമായിട്ടും അലിഞ്ഞ് ചേർന്നത് കൊണ്ടാണ്. ആഹാരം കഴിക്കുമ്പോൾ പൂർണ്ണ ശ്രദ്ധയോടെ അതിലലിയുമ്പോൾ അവിടെയും ആനന്ദത്തിൻ്റെ ആ സ്പർശം, അതിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും.
ആഴത്തിലുള്ള അഭ്യാസം കൊണ്ട്, ആ അധ്വാനം കൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ശാന്തിയെയും ആനന്ദത്തെയും സ്വാതന്ത്ര്യത്തെയുമാണ് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. ആ സമയത്ത് അത് നമ്മളിൽ നിന്ന് പ്രകാശിക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മളിൽ നിന്ന് പ്രകാശിക്കുമ്പോൾ നമുക്കൊപ്പമുള്ള ആളുകൾക്കും അതിൻ്റെ ആ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കും. കാരണം മനസ്സിനെ നമ്മൾ ഈ നിമിഷത്തിലേക്ക് കൊണ്ടുവരണം. ഏതൊരു പ്രവൃത്തിയാണോ നമ്മൾ ചെയ്യുന്നത്, എന്താണോ നമ്മൾ കേൾക്കുന്നത്, അറിയുന്നത്, അത് ബോധ നിറവോടെയായിരിക്കണം, ശ്രദ്ധയോടെ ആയിരിക്കണം, അതിൽ അലിയണം. അങ്ങനെ നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ കഴിഞ്ഞ കാലത്തിനും ഭാവി കാലത്തിനും വരാൻ കഴിയില്ല. അത് വരാത്തത് കൊണ്ട് തന്നെ നിരാശ, കുറ്റബോധം, അസ്വസ്ഥത, കുറ്റപ്പെടുത്തൽ ഇതൊന്നും നമ്മളെന്നാ ഉണ്ടാവില്ല. ഉത്കണ്ഠയും ഭയവും നമ്മളിൽ ഉണ്ടാവില്ല. ഇനി അഥവാ ഉണ്ടായാൽ തന്നെ അത് നമ്മളിൽ നിന്ന് മാറിയിട്ട് നമ്മളെ സ്പർശിക്കാതെ അത് കടന്നു പോകും. ആകാശത്തിലെ കാർമേഘങ്ങൾ എങ്ങനെയാണോ കടന്നു പോകുന്നത്, അതേപോലെ നിഷേധാത്മകമായിട്ടുള്ള വികാരങ്ങളും ചിന്തകളും നമ്മളെ സ്പർശിക്കാതെ കടന്നു പോകും. ആ കടന്നു പോകലിൽ പരമമായിട്ടുള്ള ആനന്ദം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. കാരണം അവിടെ നമ്മുടെ മനസ്സ് ഒഴിഞ്ഞിരിക്കുകയാണ്. അവിടെ നിശബ്ദതയുണ്ട്, നിശ്ചലത ഉണ്ട്. ഇനി ദുഃഖം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ ആ ദുഃഖത്തെ കഴുകാനാ ബോധനിറവോടെയുള്ള ഒരു ജീവിതം മതി നമുക്ക്. ഏതൊരു പ്രവൃത്തിയാണോ നമ്മൾ ചെയ്യുന്നത് അതിലലിഞ്ഞ് ശ്രദ്ധയോടെ ചെയ്യുക. ആ സമയത്ത് മനസ്സ് പൂർണ്ണമായിട്ടും ഈ നിമിഷത്തിൽ ആണ്. ആ സമയം നമ്മുടെ മനസ്സ് ഈ നിമിഷത്തിലാണോ എന്ന് നമ്മൾ ആ മനസ്സിനെ ഒന്ന് ശ്രദ്ധിക്കണം. ബോധപൂർവമുള്ള ആ ഒരു ജീവിതം നമുക്കുണ്ടാകുമ്പോൾ മറ്റുള്ളവരുടെ ദുഃഖത്തെ പോലും ഇല്ലാതാക്കാനുള്ള ശക്തി ഈ ബോധ നിറവോടെ ശ്രദ്ധയോടെ ജീവിക്കുന്ന ഒരാൾക്ക് ഉണ്ട്. കാരണം അയാളുടെ സാന്നിധ്യം ശക്തമാണ്. ആ ബോധ നിറവോടെ ജീവിക്കുന്ന ഒരാൾക്ക് പറയുന്ന വാക്കുകൾക്ക് ശക്തിയുണ്ട്. ആ ഒരു ശക്തിയിൽ ആ ഒന്ന് അയാളെ സമാധാനപ്പെടുത്തുന്നുണ്ട്, അയാൾക്ക് ചുറ്റുമുള്ള ആളുകളെ അത് സമാധാനപ്പെടുത്തുന്നുണ്ട്, സർവ്വ ജീവജാലങ്ങൾക്കും ആ സമാധാനപ്പെടൽ ഉണ്ടാവുന്നുണ്ട്. ഈ നിമിഷത്തിൽ പൂർണ്ണമായിട്ടും അതിൽ അലിഞ്ഞ് ജീവിക്കുക.
അപ്പോൾ മനസ്സ് മറ്റൊരിടത്തേക്ക് പോകില്ല. ഇനി മനസ്സ് മറ്റൊരിടത്തേക്ക് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ, ഈ നിമിഷത്തിലിരുന്ന് നമ്മുടെ മനസ്സ് മറ്റൊരിടത്തേക്കാണ് പോകുന്നതെങ്കിൽ ഈ നിമിഷം നമുക്ക് നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. ഈ നിമിഷം നഷ്ടമാവുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഇനി ആ നിമിഷം കടന്നു വരില്ലേ, അത് കഴിഞ്ഞു പോയി. അപ്പോൾ പൂർണ്ണമായിട്ടും നമ്മൾ ആ നിമിഷത്തോടുള്ള ആദരവ്, സ്നേഹം കണ്ട് അതിൽ അലിഞ്ഞ് ജീവിക്കുമ്പോഴാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഉള്ളിലുള്ള അനന്തതയെ, ആ ഒരു സമാധാനത്തെ, സ്വാതന്ത്ര്യത്തെ ഒക്കെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. അപ്പോൾ ബോധനിറവോടെയുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ, ജാഗ്രത എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചെയ്യുന്നതല്ല ജാഗ്രത എന്ന് പറഞ്ഞാൽ. കാരണം അത് നമ്മളെ വെറുതെ കാണുക മാത്രം ചെയ്യുന്നു. ജാഗ്രതയോടെ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുന്നു. നമ്മൾ നമ്മുടെ ചിന്തകളെ, വികാരങ്ങളെ, നമ്മളുടെ ഉള്ളിൽ എന്തൊക്കെ കാര്യങ്ങളാണോ നടക്കുന്നത്, ശരീരത്തിൽ എന്തൊക്കെയാണോ നടക്കുന്നത്, പൂർണ്ണ ബോധത്തോടെ ഇരിക്കുക. ആ പൂർണ്ണ ബോധം അവിടെ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു പരമമായിട്ടുള്ള ആ ഒരു ശാന്തി നമ്മൾ അനുഭവിക്കും. കഴിഞ്ഞത് കഴിഞ്ഞു, വരാൻ പോകുന്നത് നമ്മുടെ മുന്നിൽ വന്നിട്ടുമില്ല. ആകെയുള്ളത് ഈ നിമിഷം മാത്രമാണ്. അപ്പം ആ ഈ നിമിഷത്തിൽ ജീവിച്ച് അതിൽ ആ ഒരു സമാധാനം കണ്ടെത്താനുള്ള ആ ഒരു സാഹചര്യങ്ങൾ നമ്മൾ നമുക്കായിട്ട് ഒരുക്കി കൊടുക്കണം. ഈ ഒരു ശ്രദ്ധ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഇപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ നിമിഷം നമുക്ക് കുടിക്കാൻ വെള്ളമുണ്ട്, കഴിക്കാൻ ആഹാരമുണ്ട്, ഉടുക്കാൻ വസ്ത്രമുണ്ട്, കിടക്കാൻ ഇടമുണ്ട്, ഒരിടത്ത് നിന്ന് മറ്റിടത്തേക്ക് പോകാൻ വാ വാഹനമുണ്ട്, ശ്വസിക്കാൻ വായുവുണ്ട്. ഈ നിമിഷം എനിക്കെല്ലാം ഉണ്ട്. പിന്നെ എന്തിനാണ് ഞാൻ തൊട്ടടുത്ത നിമിഷത്തിന് വേണ്ടിയിട്ട് ജീവിക്കുന്നത്? തൊട്ടടുത്ത നിമിഷത്തിന് വേണ്ടി ജീവിക്കുക എന്ന് പറയുമ്പോൾ അത് ജീവിതമല്ല. ശരിക്കും ബോധത്തോടെ നമ്മൾ, ശ്രദ്ധയോടെ നമുക്ക് നമ്മുടെ ജീവിതം ജീവിച്ച് തീർക്കാൻ കഴിയുന്നു ഇല്ല എങ്കിൽ നമ്മൾ ജീവിക്കുന്നു എന്ന് പറയാൻ കഴിയില്ല. നമുക്ക് പറയാം വെറുതെ നമ്മൾ ജീവിക്കുന്നു. ജീവിതത്തിൻ്റെ മനോഹരിത, അതിൻ്റെ സൗന്ദര്യം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത് കാരണം നമ്മുടെ മനസ്സിനെ പൂർണ്ണമായിട്ടും ഈ നിമിഷത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ്.
ഈ നിമിഷത്തിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ശരീരത്തിൽ എന്താണ് സംഭവിക്കണത്, നമുക്ക് ചുറ്റുപാടിൽ എന്താ സംഭവിക്കണമെന്ന് പൂർണ്ണ അവബോധത്തോടെ അവിടെ ഇരിക്കുക. ഇനി നമ്മളൊരു യാത്ര ചെയ്യുകയാണെങ്കിൽ യാത്ര ചെയ്യുമ്പോഴും നമ്മൾ നമ്മുടെ മനസ്സിനെ ശ്രദ്ധിക്കുക, ശരീരത്തിൻ്റെ അവസ്ഥയെ ശ്രദ്ധിക്കുക, കാഴ്ചകളെ ശ്രദ്ധിക്കുക. വെറുതെ അതുമായിട്ട് പൂർണ്ണമായിട്ട് നമ്മൾ അലിഞ്ഞ് ചേരുക. അപ്പോൾ ജാഗ്രത എന്ന് കഴിഞ്ഞാൽ, ജാഗ്രത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ നമ്മളിൽ അലിയുക. അപ്പം ആ ഒരു ശ്രദ്ധ നമുക്ക് ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് ഒഴിഞ്ഞിരിക്കും, മൗനം കൊണ്ട് നിറയും, ഇവിടെ മനസ്സ് നിശ്ചലാവും. ആ നിശ്ചലതയിൽ നമുക്ക് ഒന്നും പിന്നെ വേണ്ട. എന്താണോ നമ്മൾ അന്വേഷിക്കുന്നത് ആ അന്വേഷിക്കുന്നതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ സ്വസ്ഥമായി ശാന്തമായിട്ട് ഒരിടത്തിരുന്നിട്ട് നമ്മൾ നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുക. നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ, വികാരങ്ങൾ, വെറുതെ ഇനിയൊരു യാത്രയിലാകുമ്പോഴും നേരത്തെ പറഞ്ഞു തുടർന്നു കൊണ്ടേയിരിക്കുക. ഇങ്ങനെ തുടർന്ന് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും അവസ്ഥ എന്താണെന്ന് ശ്രദ്ധിക്കുക. ഇതാണ് അഭ്യാസം എന്ന് പറയുന്നത്. ഇത് ചെയ്തിട്ടില്ല എങ്കിൽ, ഈ ജ്ഞാനം നമ്മൾ കേട്ടു, വായിച്ചു, നിത്യജീവിതത്തിൽ ഇത് കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ നമുക്കിത് അനുഭവിക്കാൻ സാധിക്കില്ല. അങ്ങനെ ആ സാഹചര്യങ്ങൾ ഒരുക്കിയിട്ട് നമുക്ക് അങ്ങനെ ജീവിക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.